GoPro reacts, Praveen Pranav, Unni Vava vlogs ഈ ചാനലുകളൊക്കെ ഇപ്പോൾ ഒരു ലൂപ്പ് പോലെയായിരിക്കുന്നു.
പ്രവീൺ
പ്രണവ് വ്ളോഗ്സിന്റെ ഇഷ്യൂ നടന്നപ്പോൾ ഒരു human rights commission madam Asha Tripunithura ഇടപെട്ടിരുന്നല്ലോ.
അവർ
അവർ ഫോൺ വിളിച്ച് രണ്ടുപേരോടും സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ ഫോൺ വീഡിയോസ് പുറത്തുവിട്ടത് മഴവിൽ കേരളം എന്ന ചാനലായിരുന്നു.
ഉൾപ്പെടെയുള്ള
അത്യാവശ്യം ഒരുപാട് ഇന്റർവ്യൂസ് ചെയ്ത ചാനലാണ്. അതുമാത്രമല്ല നല്ല റീച്ചുള്ള ചാനലുമാണ്.
അങ്ങനെ
ഇനി പ്രവീണിനോടും പ്രണവിനോടുമുള്ള പേഴ്സണൽ വീഡിയോ എടുത്ത് പുറത്തുവിട്ടതിന് പ്രവീണും പ്രണവും കേസ് കൊടുത്തിട്ടുണ്ട്.
കോൾ പിന്നീട്
ആശ തൃപ്പൂണിത്തറയെക്കുറിച്ച് വളരെ മോശം വാർത്തകളാണ് പുറത്തു വന്നത്.
കെ
എന്നാൽ ആശ തൃപ്പൂണിത്തറയ്ക്കെതിരെയും അവരുടെ കോൾ പുറത്തുവിട്ട മഴവിൽ കേരളം ചാനൽ എന്നെയും അവർ കേസ് കൊടുത്തിട്ടുണ്ട്.
എതിരെ അതിൻ്റെ എന്നാൽ
പ്രൊസീജിയേഴ്സൊക്കെ നടന്നു വരുന്നു. എന്നാൽ ഇപ്പോഴത്തെ വിഷയം അതല്ല. ഗോപ്രോ റിയാക്ട്സ് എന്ന് പറയുന്ന ചാനൽ എല്ലാവരെയും പോലെ പ്രവീൺ പ്രണവ് ഇഷ്യൂ സോഷ്യൽ മീഡിയയിൽ ഗോപ്രോ റിയാക്ട്സ് എന്ന് പറയുന്ന ചാനലിലൂടെ ചർച്ച ചെയ്തിരുന്നു.
എല്ലാവരെയും ഇഷ്യൂ മാത്രമല്ല ഹ്യൂമൻ
അവസാനം ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്ന് പറയുന്നത് ഗവൺമെന്റല്ല, അത് പ്രൈവറ്റ് രീതിയിൽ നടത്തുന്ന സ്ഥാപനമാണെന്നും അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ ചാനലിലൂടെ ആദ്യമായിട്ട് പറഞ്ഞത് ഞാൻ കേൾക്കുന്നത്.
സ്ഥാപനത്തിന്റെ ഉള്ളത്
പറയാമല്ലോ, മാന്യമായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു ചാനലാണ്.
വളരെ
അവരുടെ ഹാർഷായിട്ടോ സ്ട്രോങ് ആയിട്ടോ അങ്ങനെയൊന്നും അധികം റിയാക്ട് ചെയ്യാറില്ല. പക്ഷേ ലാസ്റ്റ് മഴവിൽ കേരളം എന്ന ചാനലിനെതിരെ റിയാക്ട് ചെയ്തത് കൊണ്ട് മഴവിൽ കേരളം എന്ന ചാനൽ അവരുടെ യൂട്യൂബ് ചാനലിന് സ്ട്രൈക്ക് കൊടുത്തിരിക്കുകയാണ്.
അവരുടെ വളരെ
വിഷമത്തോടെയും ദേഷ്യത്തോടെയും തന്നെയാണ് കുറിച്ച് റിയാക്ട് ചെയ്തത്.
ഗോപ്രോ
ചിലപ്പോൾ ചാനൽ നിന്ന് പോയേക്കാം, എന്നാലും എനിക്ക് സാരമില്ല, ഞാൻ ഉള്ളതാണ് പറയുന്നത്.
മാത്രം
മാത്രമല്ല, ഉണ്ണി വാവ വ്ളോഗ് അറിയാവുന്നതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അവരുടെ ഫാദർ ആത്മഹത്യ ചെയ്തിരുന്നു.
ഫാദർ
ആത്മഹത്യ ചെയ്തതിന്റെ പേരിൽ ഒരുപാട് ബ്ലെയിമിംഗ് കേട്ടതാണ് വാവയുടെ അമ്മയ്ക്കും.
ഉണ്ണി
അങ്ങനെ ഒരു ആത്മഹത്യ ഉണ്ടായപ്പോൾ മഴവിൽ കേരളം എന്ന ചാനൽ ഞാൻ എത്തിയിരിക്കുന്നു ഉണ്ണിവാവയുടെ വീട്ടിലേക്ക്. എന്തിനാണെന്നറിയോ? ഇന്റർവ്യൂ ചെയ്യാൻ.
അവർ
എത്രത്തോളം വിഷമത്തിലിരിക്കുന്ന സമയമായിരിക്കും അത്. ആ സമയത്ത് ഇന്റർവ്യൂ ചെയ്യാൻ മോശമില്ലേ എന്നാണ് ഗോപ്രോ ചോദിക്കുന്നത്.
മോശം
അതുപോലെ തന്നെ ഞാനും ചോദിക്കുന്നു. അവർ പക്ഷേ ഇന്റർവ്യൂ കൊടുത്തില്ല. അവർ ഒരുപാട് തവണ നല്ല രീതിയിൽ പറഞ്ഞു, ഇപ്പോൾ ഇന്റർവ്യൂ ചെയ്യാനുള്ള മാനസികാവസ്ഥയിലല്ല ഞങ്ങൾ. പക്ഷേ മഴവിൽ കേരളം എന്ന ചാനലിന്റെ ടീം വിട്ടുപോകുന്നുണ്ടായിരുന്നില്ല.
ഒന്നും രണ്ടും
മാത്രമല്ല, ഒരുപാട് തവണ അവരെ ഇന്റർവ്യൂവിന് വേണ്ടി സമീപിച്ചിരുന്നു. അതൊക്കെ മോശമാണ് അല്ലേ? എന്ത് റീച്ചിന് വേണ്ടിയായാലും ഇങ്ങനെയുള്ള ഓരോ പരിപാടി കാണിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ചീപ്പ്
ഉണ്ണിയും അവരുടെ അമ്മയും പറയുന്നു, ഞങ്ങൾ എത്രത്തോളം മോശം സമയത്തിലൂടെയാണ് കടന്നുപോയത് എന്ന് അറിയുമോ? അതുമാത്രമല്ല, ഈ മഴവിൽ കേരളം എന്ന ചാനൽ ഇവർ ഇന്റർവ്യൂ കൊടുക്കാതായപ്പോൾ നേരെ പോയത് അവരുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക്. ആ വീഡിയോ ഒക്കെ ഒരുപാട് ഏറെ അങ്ങ് വൈറലായതാണ്. ഇനി അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇവിടെ വിശദമായി സംസാരിക്കുന്നില്ല. അവർ പറയുന്നു, ഇവർ എന്തിനാണ് ഈ ഓരോ നുണകൾ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ?
ഇതും
ആകെ മൊത്തം മാനസിക നില ഒക്കെ തെറ്റിയിരിക്കുന്ന ഈ സമയത്ത് ഞങ്ങളെ എത്രത്തോളം സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊടുത്തത് ഈ ഒരു ചാനലിലെ ഇന്റർവ്യൂ ആണ്.
ഇത്ര ഇതേ
ഒരു പരിപാടി തന്നെയാണ് പ്രവീൺ പ്രണവിനോടും അവർ കാണിച്ചത്.
എരിതീയിൽ
എണ്ണ ഒഴിക്കുക എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ തന്നെ ആളി കത്തുകയായിരുന്നു അവരുടെ ഫാമിലി.
എന്തായാലും എല്ലാവരും
എന്തായാലും വളരെ മോശമായി പോയി. എല്ലാവരും റിയാക്ഷൻ ചെയ്യുന്നവരെയും അതേപോലെ തന്നെ അഭിപ്രായങ്ങൾ പറയുന്നവരെയൊക്കെയാണ് വിമർശിക്കുന്നത്.
അഭിപ്രായങ്ങൾ ഇതുപോലെയുള്ള ഇവരും പക്ഷേ റിയാക്ഷൻ ഫുൾ.
ചാനലും നിങ്ങൾ കാണണം. ഇവരും അത് തന്നെയാണ് ചെയ്യുന്നത്. ചെയ്യുന്നവരെക്കാളും ഡബിൾ ടൈപ്പാണ് ഇവർ ചെയ്യുന്നത്. ഈ വീഡിയോസ് ഇഷ്ടമായാൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസുകൾക്കായി share and subscribe my channel.